ഇനി ശാസ്താവിന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് ഏതാണെന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ശനിദോഷ ശാന്തിക്കായിട്ട് ചെയ്യാവുന്ന ഉചിതമായ കർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ശനിയുടെ അനിഷ്ടഭാവങ്ങൾ മൂലമുണ്ടാകുന്ന വിവാഹ തടസ്സം, മനോദുരിതം, ആയുർദോഷം എന്നിവ അകലുന്നതിന് എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്
അയ്യപ്പ സ്വാമിക്ക്
നടത്താവുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളും അവയുടെ ഗുണഫലങ്ങളുമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം.
വഴിപാടുകളും അവയുടെ ഗുണഫലങ്ങളും ഓരോന്നായി പങ്കുവെക്കാം. ശാസ്താ സന്നിധിയിൽ നീരാഞ്ജനം തെളിയിക്കുന്നതിൻ്റെ ഗുണഫലം ഇഷ്ടകാര്യസിദ്ധി, പാപശമനം. മുല്ലമാല ചാർത്തൽ നടത്തുന്നതിൻ്റെ ഗുണഫലം പ്രേമതടസ്സം നീങ്ങുന്നതിനും ദാമ്പത്യ ഭദ്രതയ്ക്കും വേണ്ടിയാണ്. ത്രിമധുരം നേദിക്കുന്നതിൻ്റെ ഗുണഫലം കാര്യവിജയം, അതോടൊപ്പം തന്നെ ഇഷ്ടവിവാഹലബ്ധിക്കും വേണ്ടി ത്രിമധുരം നേദിക്കാവുന്നതാണ്. എള്ളുതിരി തെളിയിക്കുന്നതിൻ്റെ ഗുണഫലം ശനിദോഷ ശാന്തിയുമാണ്. അടുത്തതായിട്ട് താമരമാല ചാർത്തുന്നതിൻ്റെ ഗുണഫലം ഇതാണ്. സുഖസമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി താമരമാല വഴിപാടായിട്ട് സമർപ്പിക്കാവുന്നതാണ്. എള്ളുപായസം നടത്തുന്നതിൻ്റെ ഗുണഫലം കർമ്മ വിജയത്തിനു വേണ്ടിയാണ്. നെയ്വിളക്ക് തെളിയിക്കുന്നതിൻ്റെ ഗുണഫലം
ധനത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ്. ഇനി ശാസ്താവിന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് ഏതാണെന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അന്നദാന പ്രഭുവാണ് ശാസ്താവ്. അതുകൊണ്ട് തന്നെ ശാസ്താവിന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് അന്നദാനം തന്നെയാണ്. അന്നദാനം മഹാദാനമെന്നാണ്. അതുകൊണ്ട് തന്നെ അന്നദാനം നൽകുന്നത് വളരെ വിശേഷമാണ്. അടുത്തതായിട്ട് ശനിദോഷ ശാന്തിക്കായിട്ട് ചെയ്യാവുന്ന ഉചിതമായ കർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ശനിയുടെ അനിഷ്ടഭാവങ്ങൾ മൂലമുണ്ടാകുന്ന വിവാഹ തടസ്സം, മനോദുരിതം, ആയുർദോഷം എന്നിവ അകലുന്നതിന് ശനിയാഴ്ച തോറും ശാസ്താ ക്ഷേത്രത്തിൽ തൊഴുത് യഥാശക്തി വഴിപാടുകൾ നടത്തുക. അതായത് എള്ളുതിരി തെളിയിക്കുക, അതോടൊപ്പം തന്നെ നീരാഞ്ജനം സമർപ്പിക്കുക. അതിനോടൊപ്പം ഇതിനോടൊപ്പം തന്നെ ശനീശ്വര പ്രീതിക്കായിട്ട് ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെയേറെ ഉത്തമമാണ്. ശനീശ്വര മന്ത്രങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ നൽകിയിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്.
ഇനി ശാസ്താവിന് നടത്താവുന്ന അഭിഷേകങ്ങളും അവയുടെ ഗുണഫലങ്ങളും ഏതാണെന്ന് പങ്കുവെക്കാം. ഭസ്മാഭിഷേകം വിദ്യാവിജയം, മുൻജന്മ പാപശാന്തി. ചന്ദനാഭിഷേകം ധാന്യലാഭം. ഇളനീരഭിഷേകം സൽപുത്ര ലാഭം. കരിമ്പിൻ നീരഭിഷേകം വംശവൃദ്ധി. തേനഭിഷേകം മധുരസ്വരം ലഭിക്കുവാൻ വേണ്ടി. തൈരഭിഷേകം ദേഹപുഷ്ടിക്ക്. ദീർഘായുസ് ലഭിക്കുവാനായിട്ട് ശാസ്താവിന് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം നടത്തിയാൽ മതിയാകും. പഞ്ചഗവ്യത്താൽ അഭിഷേകം നടത്തുന്നത് ജ്ഞാനലബ്ധിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ അഭിഷേകവും നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിപ്പിക്കുക. നിങ്ങളുടെ ആവശ്യം ഏതാണോ അതനുസരിച്ച് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. എല്ലാവർക്കും അയ്യപ്പ സ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.